കരഞ്ഞൊക്കെ ചെയ്തിന്, പക്ഷെ ഇതെന്താ ഇവിടെ വീർത്തിക്കണ ഇപ്പോ? ഏ അത് കേട്ടപ്പോ എനിക്ക് പാവം തോന്നി. അതിൽ ഞാൻ എന്താട്ടി
Aydhu Aydhu
guys, അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു പത്ത് പ- പത്ത് ദിവസമായിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ കുറച്ച് കുറവാണ്. എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ എടുക്കലൊക്കെ എടുക്കണുള്ളൂ. കാരണം ഓരോ പാച്ചിലും ഓരോ തിരക്കും കാര്യങ്ങളും പ്രശ്നങ്ങളായിട്ടാണ്. അപ്പോൾ നമ്മൾ Aydhu സ്കൂളിൽ വിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഓന് പല്ലിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താ പറയുക, രാത്രി ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയി. നാല് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഓനെ കൊണ്ടുപോയി കാണിച്ച്. അപ്പോൾ ഓല് ഇന്ന് വൈകുന്നേരം വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ വിടാൻ വേണ്ടി കാത്തുനിന്നാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യാണ്, ഓനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. ഓൻ്റെ പല്ലിന് റൂട്ട് കനാൽ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പം ആളവിടെ മാറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊന്ന് പോയി നോക്കാം. ഓൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, കാരണം റൂട്ട് കനാലല്ലേ ചെയ്യണത്. അപ്പോൾ നമുക്ക് എന്താ എങ്ങനെയാന്നുള്ളതൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ. അയ്യോ, ആള് ഇതാക്കണ എത്തിക്കണ്. അവനെ മുടി വേറെ നോക്കിയാണ് നിങ്ങൾ, മറ്റേ ഇതുമാതിരി ചിരിച്ച് കളിച്ചിട്ടൊന്നും കാര്യമില്ല, ഹോസ്പിറ്റലിലേക്കാ പോണത്. ഏ ഈ ചിരിയും കളിയൊക്കെ അവിടെ എത്തുമ്പോൾ ഉണ്ടാവോ? ഏ നോക്കാം, പോയി നോക്കാം നമുക്ക്. ഏതോ ഏതോ എവിടെ പോണ്? ഹോസ്പിറ്റൽ. ഏതോ കരയോ?
അറിയില്ല.
ഏ
അറി
പോയോക്കല്ലേ? ഇതോ നേരക്ക് നേരക്ക് ഏതാനും നിമിഷം ഈ ചിരിക്കുന്ന മുഖം മാറും, നോക്കിക്കോണ്ടി. ആ എന്നെ വിളിക്കണ പോവാ, ടാറ്റാ.
എപ്പോഴാ വേദന പറഞ്ഞത്? ഏത് സമയത്താ പറയാറ്?
രാത്രി
വേദന ഉണ്ടാവുള്ളൂ, ഒരു ഉറുമ്പ് കടിക്കുന്ന പോലത്തെ. കഴിഞ്ഞ് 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 ഇളകല്ല ഇളകല്ല കേട്ടോ. Aydhu നീ സ്കൂളിൽ പോയിനോ? സ്കൂളിൽ പോയിനോ? Aydhu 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 എന്താ അയ്ദുനെന്താ വിഷയം? എന്താ? ഏ വേദന ഉണ്ടോ? വെറുതെ പറയാണോ? നല്ല വേദന ഉണ്ടോ? ഏ?
അവസാന ഘട്ടത്തിലാ. കരഞ്ഞൊക്കെ ചെയ്തിന്, പക്ഷെ ഇതെന്താ ഇവിടെ വീർത്തിക്കണ ഇപ്പോ? ഏ എന്താ നോട്ടെ നോട്ടെ ഇവിടെ ആടെ നോട്ടെ, പഞ്ഞി വെച്ചതാ. എങ്ങനെയുണ്ട് ഇപ്പോ? അങ്ങനെ കേസ് അവൻ്റെ ചെറിയ കരച്ചിലും കാര്യങ്ങളൊക്കെ കൂടി ഞങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞ് ഇതാക്കണ ആള് വണ്ടി കയറി. എങ്ങനെയുണ്ട് ഇപ്പോ? ഏ ഫുഡ് ഇപ്പൊ കഴിക്കാൻ പാടില്ല പറഞ്ഞില്ല ഇപ്പൊ ഡോക്ടർ?
അല്ല, ഇത് മാറിയിട്ടേ
ആ മാറിയിട്ട് ഞാൻ വാങ്ങി തരണ്ടേ.
മാറിയിട്ട് പോയി.
ഏ എന്താ വേണ്ടേ?
പിന്നെ അപ്പൊ മൊത്തം കറന്നു തുടങ്ങ കടന്ന് ഉറങ്ങലായിരിക്കും.
അനക്ക് എന്താ വേണ്ടി?
എനിക്ക് ചായ.
ശവായ ഞാൻ രാത്രി കൊണ്ടുവന്നിട്ടുണ്ട്.
രാത്രി എനിക്ക്.
ഇപ്പൊ തിന്നാൻ പറ്റില്ല, ഒരു മണിക്കൂറിനൊന്നും തിന്നാൻ പറ്റില്ല, മൊത്തം തരിച്ച് നിൽക്കുക. മനസ്സിലായോ? നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. കാരണം മുഖം നോക്കിയപ്പം കണ്ണാടി നോക്കിക്കേ ഉണ്ടോ? നമുക്ക് റെഡിയാക്കാം. ഓക്കെ.
ചെക്കൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നുണ്ടേ. ഇപ്പോൾ ഇതാക്കണ പർച്ചേസിങ് തുടങ്ങി. ടോയ്സ്, അതുപോലെ സ്കൂളിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ. ഇതിൻ്റെ ഒറിജിനൽ സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തൊക്കെയാണ് കേട്ടോ, കാരണം അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഉള്ളതുകൊണ്ട് ചിലപ്പം കോപ്പിറൈറ്റ് വരും എന്ന് വിചാരിച്ചിട്ട്.
നിൽക്കണി ചിരിക്കണ്, തുറന്നൂട്. എന്നാ ഇതെന്നാ വന്നാണ്ട് മുതലായിക്കണേ. അടുത്തതാക്കണ ഇനി ചെരുപ്പാണല്ലോ വേണ്ടിയത്. എന്തൊരവസ്ഥ. പാഞ്ഞ് പാഞ്ഞ് നല്ല പാച്ചില്ല ഞാൻ ഇവിടെ ഇവിടെ ഇല്ല. ചെക്കാ പല്ല് ഇതിന് കുറച്ച് വേദന തയ്ച്ചാ എന്താ? ഇത് ഫുൾ പർച്ചേസിങ് ആയി അല്ലേ? വേദന മാറിയോ? ഇന്ന് ഫുൾ പർച്ചേസിങ് ആ. കുറച്ച് വേദന സഹിച്ചാ എന്താ? കാറ് കിട്ടി. അടുത്തതാക്കണ ഇനി ചെരുപ്പ് അല്ലേ?
വാങ്ങാ വാങ്ങാ.
ആ നമ്മൾ ഇതാക്കണം കേട്ടോ. പർച്ചേസും അതിൻ്റെ ഡോക്ടർ കാട്ടിലൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിക്കണ്. ഇതെന്താ? ഇതാണ് കാറ്. റിമോട്ട് കാണിച്ചതീക്ക് ഇങ്ങോട്ട് എടുത്ത് കാണിച്ചേ. അയ്യോ അതാണ് കേട്ടോ എൻ്റെ റിമോട്ട് കാറിൻ്റെ. കാറോടെ കാറുണ്ട് കൊണ്ടുവരി. ഇതാക്കണം കേട്ടോ. ഇതേതാ വണ്ടി? ഇതോ ഡോഡ്ജ്. ഓക്കെ. അപ്പൊ കേസ് നമ്മള് ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് അല്ലേ? ഇതോ ഏ ഹോസ്പിറ്റലിൽ പോയി ഓന് നല്ലോണം മുതലാക്കി. ഈ കാറ് വാങ്ങിയപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടോ, എന്ത് അറിയോ? ഞാൻ പെൻസിലും പിന്നെ എറേസറും വാങ്ങാൻ വേണ്ടി കയറിയതാ. അപ്പം അതൊക്കെ വാങ്ങിയാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഓൻ കടയ്ക്ക് കയറി നിന്നിട്ട് എന്നോട് പറഞ്ഞ്, പാപ്പ എനിക്ക് എന്തെങ്കിലും വാങ്ങി തരുമോ? അപ്പം ഇനി എന്ത് വാങ്ങാനാ, എനിക്കല്ലേ പെൻസിൽ വാങ്ങിയേ. അതല്ല പറഞ്ഞിട്ട് പിന്നെ സാഡായിട്ട് ആള് സാഡായിട്ട് പറയണേ, പാപ്പ എനിക്ക് പരീക്ഷക്കൊക്കെ നല്ല മാർക്ക് കിട്ടിയതല്ലേ, ഫുൾ മാർക്ക് കിട്ടിയതല്ലേ, അപ്പം എനിക്ക് എന്തെങ്കിലും വാങ്ങി തരുമോ? അത് കേട്ടപ്പോൾ എനിക്ക് പാവം തോന്നി. അതിൽ ഞാൻ എന്താട്ടി ഓനെ വാങ്ങിക്കൊടുത്താട്ടത് കാറ്. എന്നിട്ട് കിടി ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഓന് എന്താ പറയുക, പല്ല് റൂട്ട് കനാൽ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഒരു പഞ്ഞി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുപ്പണം. അപ്പോൾ ആ തുപ്പണ പണി ഇനി പോരുന്ന വൈക്കുന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇതാക്കണ തുപ്പാണ്ട് പറഞ്ഞാൽ ഇറങ്ങി ഓടി വന്ന് കാറൊക്കെ എടുത്ത് ഇപ്പോൾ കാർമലാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.